ലൈവിൽ ഭയങ്കരമായ ബഹളം നടക്കുകയാണ്. ജിഷിനും ഒനിലും കൂടിയുള്ള വഴക്കാണ് നടക്കുന്നത്. ആര്യൻ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, ആര്യൻ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷേ ജിഷിൻ ഒനിലുമായിട്ടുള്ള തർക്കമാണ് നടക്കുന്നത്. കാരണം വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയൻ ആൾക്കാർ തമ്മിലുള്ള ഒരു തർക്കത്തിനെ തുടർന്ന് ജിഷിൻ ഇന്ന് ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം എന്തോ എടുത്ത് എറിഞ്ഞെന്നാണ് ഒനിൽ പറയുന്നത്. കുക്കർ എടുത്ത് എറിഞ്ഞു എന്ന് പറയുന്നുണ്ട്, ചോപ്പിംഗ് ബോർഡ് എടുത്ത് എറിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഒനിൽ പറയുന്നത് നീ വെറും കോമാളിയാടാ, കോമാളി, നീ നീ ഭക്ഷണം എടുത്ത് എറിഞ്ഞില്ലേടാ, നീ കുക്കർ എടുത്ത് എറിഞ്ഞില്ലേടാ, നീ വെറും കോമാളിയാടാ, വെറും കോമാളി എന്ന് പറഞ്ഞിട്ട് ജിഷിനോട് ഭയങ്കര കയർത്ത് സംസാരിക്കുകയാണ്. പക്ഷേ ജിഷിൻ വളരെ സൈലൻ്റായിട്ട് സോഫയിൽ ഇരിക്കുന്നുണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ. ജിഷിൻ പറയുന്നത് നീ എന്ത് പറയുന്നോ അതിനെല്ലാം ഇങ്ങനെ കൈ കൊണ്ട് ആംഗ്യം കാണിക്കുന്ന അല്ലാതെ ജിഷിൻ അത് പറയുന്നില്ല പുറത്തോട്ട്. അപ്പം നീ നീ എന്ത് പറയുന്നോ അത് മാത്രം നമുക്ക് കേൾക്കാം, എന്നിട്ട് കൈ കൊണ്ടുള്ള ആക്ഷനാണ് കാണിക്കുന്നത്. അപ്പം ഓപ്പോസിറ്റിലിരുന്നിട്ട് നമ്മുടെ ഒനിൽ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിയാണ്. ആര്യൻ പറയുന്നുണ്ട് ഞാനിതിനൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഫുഡ് എടുത്ത് കളയ കളഞ്ഞ കാര്യത്തിനകത്ത് എനിക്ക് അതിനകത്ത് എനിക്ക് ഇഷ്ടക്കുറവുണ്ട്. അപ്പം ജിസേൽ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഫുഡ് എടുത്ത് കളഞ്ഞോ, കുക്കർ എടുത്ത് എറിഞ്ഞോ? അപ്പം ജിഷിൻ പറയുന്നുണ്ട് ആ ഞാൻ കുക്കർ എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച്, പോടാ പോടാ, നീ നിൻ്റെ കാര്യം തിരക്കി പോടാ എന്നൊക്കെ ജിഷിനും പറയുന്നുണ്ട്. നീ ഒറ്റൊരുത്തൻ കാരണമാണ് ഞാനിന്ന് പട്ടിണിക്കായതെന്ന് ജിഷിൻ പറയുന്നുണ്ട് ഒനിലിനെ നോക്കി. ഒനിലാണെങ്കിൽ ഒട്ടും കേൾക്കാൻ തയ്യാറല്ല. നീ വെറും കോമാളിയാടാ, നീ വെറും കോമാളി എന്ന് പറയുന്ന വേറെ ഒരുപാട് ഇതായിട്ട് റൂഡായിട്ട് സംസാരിക്കുകയാണ് ഒനിൽ. ഒനിൽ പറയുന്ന ജിഷിനാണ് റൂഡായിട്ട് പ്രവർത്തിച്ചതെന്ന് പറയുന്നുണ്ട്. ജിഷിൻ വീണ്ടും വീണ്ടും പറയുന്നത് നീയാണ് എന്നെ പട്ടിണി കിട്ടത്, നീയാണ് എന്നെ പട്ടിണി കിട്ടത്. അപ്പോഴെല്ലാം ഒനിൽ പറയുന്ന നീ പോടാ കോമാളി, നീ പോടാ കോമാളി. ഇത് തന്നെ ഇല്ല അനീഷ് റിപ്പീറ്റഡായിട്ട് പറയുന്ന പോലെ തന്നെ ഒനിൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ജിഷിൻ അവിടെ ഇരിക്കുന്നിടത്ത് നിന്ന് എണീക്കുന്നൊന്നുമില്ല. പക്ഷേ ജിഷിൻ അവിടെ ഇരുന്നുകൊണ്ട് കൂടുതലായിട്ട് മറുപടിയും പറയുന്നില്ല. ഇവൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ വിരൽ കൊണ്ട് ഓരോ ആക്ടിങ് കാണിക്കുന്ന അല്ലാതെ ജിഷിൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ ഒനിൽ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആര്യനും പറയുന്നുണ്ട് ഇവിടെ നോൺ വെജിറ്റേറിയൻ ആയാലും വെജിറ്റേറിയൻ ആയാലും എല്ലാവരും ഈക്വലാണ്. ഇതേ അഭിപ്രായം തന്നെയാണ് അക്ബറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുവായാലും ഭയങ്കര ബഹളമാണ് ലൈവിലിപ്പോൾ. ഒനിൽ വീണ്ടും വീണ്ടും വിളിച്ച് പറയുന്നുണ്ട് ഇവന് കുറേ മുന്നേ അവിടുത്തെ ചോപ്പിംഗ് ബോർഡ് എടുത്ത് എറിഞ്ഞു കളഞ്ഞു, ഇവന് എന്ത് വേണേലും ചെയ്യാം, നീ പോടാ കോമാളി, നീ എന്തുവാടാ ചെയ്യുന്നതൊക്കെ എന്നും പറഞ്ഞിട്ട് ഒനിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്. ജിസേൽ പറയുന്നുണ്ട് എല്ലാവർക്കും ആഹാരം ഈക്വലായിട്ട് കൊടുക്കണം, അല്ലാതെ ബിഗ് ബോസ് എല്ലാവർക്കും കൂടിയല്ലേ ഭക്ഷണം തരുന്നത്, ഇവിടെ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ അങ്ങനെയുള്ള വ്യത്യാസം എന്തോ ഞാൻ കാണിക്കുന്ന ആഹാര കാര്യത്തിലെന്നും പറഞ്ഞ് ജിസേൽ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഭയങ്കര ബഹളം.